ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ragam Kitchensലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഒഴിച്ചു കൂട്ടാനാണ്. നമ്മുടെ ബീട്രൂട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ച് കറി, ഒരു കൂട്ടാനാണ്. നമുക്ക് പെട്ടെന്ന് ചോറിൻ്റെ ഒപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി അടാറ് ഐറ്റമാണ്. അതിന് നമ്മൾ കുക്കറിൽ വെച്ച് കുക്കർ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നു. അതിനുശേഷം ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നു, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് ഉപ്പിടുന്നു, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, മല്ലിയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു അര മുറി തേങ്ങ ചിരണ്ടിയത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ ആക്കിയെടുക്കണം. അതിനുശേഷം ഒരു 2 കഷ്ണം കശുവണ്ടി പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒരു 3 വിസിൽ കേൾപ്പിക്കുക. 3 വിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. അതിൻ്റെ തിളച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ അരപ്പിട്ട് കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു, തിളപ്പിക്കുന്നു. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കൂട്ടാൻ ഒഴിച്ച കറി ചോറിനൊപ്പം അടിപൊളി കൂട്ടാനാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.